എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും എത്ര പണം സമ്പാദിച്ചിട്ടും എന്തുകൊണ്ടാണ് മനസ്സിലൊരു സാമ്പത്തിക സുരക്ഷിത സുരക്ഷിത ഇല്ലായ്മ അല്ലെങ്കിൽ സ്ഥിരതയില്ലായ്മ തോന്നുന്നത്? നമസ്കാരം. നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ സ്ഥിരതയും സുരക്ഷിതത്വവും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിയായൊരു വീഡിയോയിലാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ഏഴ് പ്രധാന ഊർജ കേന്ദ്രങ്ങൾ അഥവാ ചക്രങ്ങൾ ഉണ്ട്. നമ്മുടെ മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ എല്ലാ കാര്യങ്ങളെയും ഈ ചക്രങ്ങൾ സ്വാധീനിക്കുന്നു. ഈ ഏഴ് ചക്രങ്ങളിൽ നമ്മുടെ നിലനിൽപ്പിനും പണത്തിനും ഒഴുക്കിനും ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നാണ് മൂലാധാര ചക്രം അഥവാ റൂട്ട് ചക്ര എന്ന് പറയുന്നത്. നമ്മുടെ വീട്, സുരക്ഷിതത്വം, നിലനിൽപ്പ് എന്നിവയെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത് ഈ ചക്രവുമായിട്ടാണ്. ഇന്ന് ഇരുപത് മിനിറ്റിനുള്ളിൽ ഈ ചക്രത്തിനെ എങ്ങനെ ശുദ്ധീകരിക്കാമെന്നും ഉണർത്താമെന്നും അതുവഴി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണത്തിൻ്റെ ഒഴുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നും നമുക്ക് പഠിക്കാം. എന്താണ് മൂലാധാര ചക്രം? നട്ടെല്ലിൻ്റെ താഴെയായി മൂലാധാര ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു എനർജി പോയിന്റാണ് മൂലാധാര ചക്രം. ഈ ചക്രത്തിന് കടും ചുവപ്പ് നിറമായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഇതിന് ബന്ധപ്പെടുന്ന ഒരു ഘടകമെന്ന് പറയുന്നത് ഭൂമിയാണ്. അതുപോലെ തന്നെ ഇതിന് എന്തൊക്കെ പ്രവർത്തനമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നിലനിൽപ്പും സുരക്ഷിതത്വം, സാമ്പത്തികം, അടിസ്ഥാനപരമായ എല്ലാ ആവശ്യങ്ങളെയും ഇതിന് നിയന്ത്രിക്കാൻ കഴിയും. നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ താങ്ങി നിർത്തുന്ന ഒരു അടിത്തറയായിട്ടാണ് ഈ ചക്രത്തെ കണക്കാക്കേണ്ടത്. ഇതിന് ശക്തി കുറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ ഭയവും സ്ഥിരതയില്ലായ്മയും എപ്പോഴും മതിയാവില്ല എന്ന തോന്നലും ഉണ്ടാകും. ഈ ക്ഷീണം മാറ്റാനുള്ള വഴികളാണ് ഇന്ന് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. മൂലാധാര ചക്രത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ സാമ്പത്തിക ജീവിതത്തിൽ എങ്ങനെയാണ് പ്രകടമാകുന്നത് എന്ന് നോക്കാം. അമിതമായ ഭയം. ആവശ്യത്തിന് പണമുണ്ടായിരുന്നിട്ടും എല്ലാം നഷ്ടപ്പെടുമോ എന്ന ഭയം കാരണം പണം ചെലവഴിക്കാൻ മടി കാണിക്കുക അല്ലെങ്കിൽ അമിതമായി സംഭരിച്ചു വെക്കുക. സ്ഥിരതയില്ലായ്മ. പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുക അല്ലെങ്കിൽ വരുമാനം ഒരേപോലെ നിൽക്കാതെ കൂടുതലും കൂടുകയും കുറയുകയും ചെയ്യുക. ചിതറിയ ശ്രദ്ധ അല്ലെങ്കിൽ ലാക്ക് ഓഫ് ഗ്രൗണ്ടിങ്. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനോ ബില്ലുകൾ കൃത്യസമയത്ത് അടയ്ക്കുവാനോ കഴിയാതെ വരിക. ശാരീരിക ബുദ്ധിമുട്ടുകൾ, കാലിനും പാദങ്ങൾക്കും ഉണ്ടാകുന്ന വേദന, പൊതുവായ ആലസ്യം, അങ്ങനെയുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും കാണിക്കും. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഊർജ കേന്ദ്രം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ലക്ഷണങ്ങളെല്ലാം മാറ്റിവെച്ച് സ്ഥിരമായ ഒരു സാമ്പത്തിക ജീവിതം വേണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ I am ready. നിങ്ങൾ സ്വയം ഈ ലക്ഷണങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും ഒരു പൂർണ്ണമായ രൂപരേഖ ഇല്ലാതെ വരും. അതുകൊണ്ടാണ് നിങ്ങളുടെ മൂലാധാര ചക്രത്തെ ശാസ്ത്രീയമായും ആഴത്തിലും ശുദ്ധീകരിച്ച് പണത്തിൻ്റെ ഒഴുക്കിനായി പൂർണ്ണമായി തയ്യാറാക്കാൻ സഹായിക്കുന്ന ഞങ്ങളുടെ പ്രത്യേക റൂട്ട് ചക്ര ക്ലെൻസിങ് കോഴ്സ് ഞങ്ങൾ രൂപകൽപ്പന ചെയ്തത്. ഇത് വെറുമൊരു വീഡിയോ സീരീസ് അല്ല, മറിച്ച് സാമ്പത്തിക ഭയം പൂർണ്ണമായി ഇല്ലാതാക്കുവാനും ഇരുപത്തൊന്ന് ദിവസത്തെ പ്രായോഗിക ചലഞ്ചാണ്. വ്യക്തിഗതമായ ധ്യാന പരിശീലനങ്ങളും ചക്രത്തെ എങ്ങനെ ഉത്തേപി ഉത്തേജിപ്പിക്കാമെന്നുള്ളതും ഭക്ഷണക്രമവും യോഗാസനവും എല്ലാം പറഞ്ഞു തരുന്ന ഒരു പ്രത്യേക തരം കോഴ്സാണ് ഈ റൂട്ട് ചക്ര ക്ലെൻസിങ് കോഴ്സ്. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഊർജത്തെ സ്ഥിരമായി നിലനിർത്തുവാനുള്ള ഒരു ഒറ്റത്തവണ അവസരമാണ്. നിങ്ങളുടെ സീറ്റുകൾ പരിമിതമാണ്. അതിനാൽ എത്രയും പെട്ടെന്ന് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇനി നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന പ്രധാനപ്പെട്ട മൂന്ന് വഴികളിലേക്ക് കടക്കാം. മൂലാധാര ചക്രയെ ഉണർത്തി പണത്തിൻ്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാനുള്ള മൂന്ന് ശക്തമായ വഴികളാണ് ഇനി പറയുന്നത്. ഒന്ന്, ചുവന്ന ഭക്ഷണം, ചുവന്ന നിറം. ചുവപ്പ് മൂലാധാര ചക്രയുടെ നിറമാണ്. ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റും ചുവപ്പ് നിറത്തിലുള്ള വസ്തുക്കൾ വെക്കുകയോ ചെയ്യുന്നത് ഈ ചക്രത്തെ ഉണർത്താൻ സഹായിക്കും. ചുവന്ന നിറത്തിലുള്ള ഭക്ഷണങ്ങളും ഭൂമിക്കടിയിൽ വളരുന്നതുമായ ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് ബീട്രൂട്ട്, ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, ചുവന്ന ആപ്പിൾ, സ്ട്രോബെറി ഇങ്ങനെയുള്ള ആഹാരങ്ങൾ ശരീരത്തിന് സ്ഥിരത നൽകുകയും ചക്രത്തെ ബലപ്പെടുത്തുകയും ചെയ്യും. ചുവന്ന പഴങ്ങളും പച്ചക്കറികളുമാണ് മെയിനായിട്ട് കഴിക്കേണ്ടത്. നമ്മൾ പറയുന്ന വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. സാമ്പത്തിക സ്ഥിരതയെ ആകർഷിക്കാനായി ഈ വാക്യങ്ങൾ ദിവസവും ഇരുപത്തൊന്ന് തവണയെങ്കിലും ആവർത്തിക്കുക. ഞാൻ പൂർണ്ണമായും സുരക്ഷിതനാണ്. എനിക്ക് ആവശ്യമായതെല്ലാം എനിക്ക് ലഭിക്കുന്നു. പണം എന്നിലേക്ക് എളുപ്പത്തിലും സന്തോഷത്തോടെയും ഒഴുകിയെത്തുന്നു. എൻ്റെ സാമ്പത്തിക അടിത്തറ ശക്തമാണ്. ഞാൻ ഭൂമിയിൽ ഉറച്ചു നിൽക്കുന്നു. ഈ വാക്യങ്ങൾ ഒരു മന്ത്രം പോലെ നിങ്ങൾക്ക് ഇരുപത്തൊന്ന് തവണ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഉരുവിടുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ നമുക്കൊരു ചെറിയ ധ്യാനം ചെയ്യാം. കണ്ണുകളടച്ച് സുഖപ്രദമായ ഒരിടത്തിരിക്കുക. നിങ്ങളുടെ ശ്രദ്ധ നട്ടെല്ലിൻ്റെ താഴെയായി കൊണ്ടുവരിക. അവിടെ ഒരു ചുവന്ന പ്രകാശരൂപം കൊള്ളുന്നത് സങ്കല്പിക്കുക. അതൊരു തിളക്കമുള്ള ചൂടുള്ള ചുവപ്പ് നിറമാണ്. നിങ്ങൾ ഇരിക്കുന്നിടം ഉറപ്പുള്ള ഭൂമിയാണെന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ ശരീരം ഭൂമിയുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭൂമിയിൽ നിന്നും വരുന്ന സ്ഥിരതയുടെ ഊർജം നിങ്ങളുടെ കാലുകളിലൂടെ നട്ടെല്ലുകളിലൂടെ ചുവന്ന പ്രകാശത്തിലേക്ക് ഒഴുകിയെത്തുന്നു. നിങ്ങളുടെ സാമ്പത്തിക ഭയം ഈ ചുവന്ന പ്രകാശത്തിൽ അലിഞ്ഞു പോകുന്നതായി സങ്കല്പിക്കുക. ഇനി മൂലാധാര ചക്രത്തിൻ്റെ ബീജമന്ത്രമായ ലം എന്ന മന്ത്രം നമുക്ക് പത്ത് തവണ ചൊല്ലാം. ലം.
ലം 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 ലം. മെല്ലെ കണ്ണുകൾ തുറക്കുക. ഈ സ്ഥിരത നിങ്ങളോടൊപ്പം ദിവസം മുഴുവൻ ഉണ്ടാകട്ടെ. ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായി കൊണ്ടുവരാനായി ഞാൻ നിങ്ങൾക്കായി ഒരു ഏഴ് ദിവസത്തെ ചലഞ്ച് നൽകുകയാണ്. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഊർജത്തെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ സഹായിക്കും. ഒന്നാമത്തെ ദിവസം ഭൂമിയിൽ കാൽ വെച്ച് നടക്കുക, അതായത് ചെരുപ്പില്ലാതെ കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് മണ്ണിലോ പുല്ലിലോ നടക്കുക. ഇതുകൊണ്ട് ഭൂമിയുടെ ഊർജം നിങ്ങൾക്ക് നേരിട്ട് ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ ദിവസം ചുവപ്പ് നിറം ധരിക്കുക, ചുവന്ന ഭക്ഷണം കഴിക്കുക, പ്രധാനമായും ബീട്രൂട്ടോ തക്കാളിയോ ഉൾപ്പെടുത്തുക. ചക്രത്തിൻ്റെ നിറമായ ചുവപ്പ് ശരീരത്തിൽ നിറയ്ക്കുവാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മൂന്നാമത്തെ ദിവസം സാമ്പത്തിക വിശുദ്ധീകരണം. നിങ്ങളുടെ വാലറ്റ് വൃത്തിയാക്കുക, അതല്ലെങ്കിൽ പേഴ്സ്, നിങ്ങൾ പണം സംരഭി സംരക്ഷിച്ചു വെക്കുന്ന നിങ്ങളുടെ അലമാര ഏത് ഭാഗമായാലും അവിടെ വൃത്തിയാക്കുക. ആവശ്യമില്ലാത്ത ബില്ലുകളും കടലാസുകളും നീക്കം ചെയ്യുക. പേഴ്സ് വൃത്തിയായി സൂക്ഷിക്കുക. പണത്തെ ബഹുമാനിക്കുന്നതിനും പണത്തിൻ്റെ ഒഴുക്കം സുഖ സുഗമമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നാലാമത്തെ ദിവസം ശക്തമായ വ്യായാമം. നിങ്ങൾക്ക് ഓടുകയോ ചാടുകയോ അതല്ല കൈകൾ കാലുകൾ പൊക്കുകയോ താഴ്ത്തുകയോ ചെയ്യുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഇതിന് ഇങ്ങനെ ചെയ്യുന്നതിന് കാരണം നിങ്ങളുടെ മൂലാധാര ചക്രത്തിൽ കെട്ടിക്കിടക്കുന്ന നെഗറ്റീവായിട്ടുള്ള എനർജിയെ മൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ അതിനെ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അഞ്ചാമത്തെ ദിവസം സുരക്ഷിതത്വത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, അതായത് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ പണവും സുരക്ഷിതത്വവും ലഭിച്ചതായി കണ്ട് സന്തോഷിക്കുക. ഭാവിയെക്കുറിച്ചൊരു പോസിറ്റീവ് കാഴ്ചപ്പാടുണ്ടാക്കുകയാണ് ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത്. ആറാമത്തെ ദിവസം ലം മന്ത്രജപം ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടി നൂറ്റി എട്ട് തവണ മന്ത്രം ചൊല്ലുക. ഈ ഒരു ഈ ഒരു സൗണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ മൂലാധാര ചക്രത്തിനെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഫ്രീക്വൻസിയിലുള്ള സൗണ്ടാണ്. നമ്മളുടെ ഓരോ സൗണ്ടിനും ഓരോ അക്ഷരത്തിനും ഒരു പ്രത്യേകതരം വൈബ്രേഷനും ഒരു ഫ്രീക്വൻസിയുമുണ്ട്. അപ്പം നിങ്ങൾ ലം എന്ന ആ ഒരു മന്ത്രം ഇങ്ങനെ ചൊല്ലുമ്പോൾ നിങ്ങളുടെ മൂലാധാര ചക്രത്തിലെ എനർജിയെ അത് വൈബ്രേറ്റ് ചെയ്തിട്ട് പോസിറ്റീവാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
ഇനി ഏഴാമത്തെ ദിവസം ചെയ്യേണ്ടത് എഴുതുകയാണ് വേണ്ടുന്നത്. ഈ ആറ് ദിവസം നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെട്ടത് എന്ന്, നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക ഭയങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ എഴുതുക. അതിനുശേഷം അവയെ എങ്ങനെ മാറ്റിയെടുക്കാമെന്നും എഴുതുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു സാമ്പത്തികത്തെക്കുറിച്ചുള്ള ഭയം പുറത്തു വരികയാണ് ചെയ്യുന്നത്. ഈ ചലഞ്ച് പൂർത്തിയാക്കുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥയിലും സാമ്പത്തിക കാഴ്ചപ്പാടിലും വലിയ മാറ്റം വരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഒറ്റ ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഉണ്ടാകുന്ന ഒരു മാജിക്കല്ലിത്. സ്ഥിരമായ സാമ്പത്തിക വളർച്ചയ്ക്ക് ഈ ഊർജ പ്രവർത്തനങ്ങളെ നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കണം. എല്ലാ ദിവസവും കുറഞ്ഞത് അഞ്ച് മിനിറ്റെങ്കിലും ധ്യാനവും സ്ഥിരീകരണ വാക്യങ്ങളും ശീലമാക്കുക. അതായത് നേരത്തെ പറഞ്ഞു തന്നിട്ടുള്ള വാക്യങ്ങൾ. സാമ്പത്തിക സുരക്ഷിതത്വം എന്നത് പുറത്തുനിന്ന് ലഭിക്കുന്ന ഒന്നല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഒന്ന് ഒരു തോന്നലാണ്, ഒരു എനർജിയാണ്. മൂലാധാര ചക്രം അത് നിങ്ങളെ സഹായിക്കും. ചക്രത്തെ ഉണർത്തുന്നതിനോടൊപ്പം നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ എഴുതി വെക്കുകയും അതിനായി പ്രായോഗികമായി പ്രവർത്തിക്കുകയും ചെയ്യണം. ആത്മീയവും പ്രായോഗികതയും ഒരുമിച്ച് പോകുമ്പോഴാണ് പൂർണ്ണമായ ഫലം ലഭിക്കുന്നത്. സാമ്പത്തിക ഭയമെന്ന കെട്ടുപാടിൽ നിന്ന് സ്വയം മോചിത മോചിതരാകാനുള്ള താക്കോലാണ് മൂലാധാര ചക്രം. ഇന്ന് മുതൽ നിങ്ങൾ ഭൂമിയിൽ ഒരു ഉറച്ച വൃക്ഷത്തെ പോലെ ശക്തരും സുരക്ഷിതരുമാണ്. പണത്തിൻ്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുവാനുള്ള ഈ യാത്രയിൽ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും. നിങ്ങൾ ഈ ഏഴ് ദിവസത്തെ ചലഞ്ച് ഏറ്റെടുക്കുവാൻ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ താഴെ ഞാൻ തയ്യാറാണ് അല്ലെങ്കിൽ I am ready എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കാര്യമായ മാറ്റമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇന്ന് തന്നെ ഞങ്ങളുടെ റൂട്ട് ചക്ര ക്ലെൻസിങ് കോഴ്സിൻ്റെ ഭാഗമാകുക. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായിട്ട് നിങ്ങൾക്ക് തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ഈ ചാനലിൽ പുതിയ ആളാണെങ്കിൽ ഇത്തരം വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നവർക്ക് ഷെയർ ചെയ്യുക. അടുത്ത ആഴ്ച പണ പണത്തിൻ്റെയോ സാമ്പത്തികത്തിൻ്റെയോ ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.